ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആദ്യ ആണവ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. ആണവ ബോംബ് വാജ്പേയി സർക്കാരിന്റെ ഭരണകാലത്ത് ആദ്യമായി പൊട്ടിച്ചപ്പോൾ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയ അതേ രാജ്യം അമേരിക്ക. അമേരിക്ക തന്നെയാണ് ബി ജെ പി ഭരിക്കുമ്പോൾ, അതേ ബി ജെ പി ഭരിക്കുമ്പോൾ ഇപ്പോൾ ആണവ കരാർ ഇന്ത്യയുമായി ഉണ്ടാക്കുന്നത് എന്നത് മറ്റൊരു ചരിത്രം. ആണവ ഊർജം ഏതൊക്കെ മേഖലയിൽ ഇന്ത്യ ഉപയോഗിക്കും എന്നത് പക്ഷേ അതീവ രഹസ്യമാണ്. ചൈനയും പാകിസ്ഥാനും ഉൾപ്പെട്ട രണ്ട് ആണവ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ അയൽക്കാരെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ ആണവ ആയുധത്തിലും ആണവ ഊർജ്ജ ഉൽപാദനത്തിലും ഇന്ത്യ കൂടുതൽ മുന്നോട്ട് പോകണം. ഇന്ത്യ അങ്ങനെ കൂടുതൽ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ഊർജ്ജ സുരക്ഷയുടെ മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആണവോർജ്ജത്തിലുള്ള വിശ്വാസം ഉറപ്പിച്ചു. വൈറ്റ് ഹൗസിൽ നടന്ന ഈ രണ്ടുപേരുടെയും ചർച്ചകൾക്ക് ശേഷം വലിയ തോതിലുള്ള ആണവ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സാങ്കേതിക കൈമാറ്റത്തിലൂടെയും ഇന്ത്യയിൽ യു എസ് രൂപകൽപ്പന ചെയ്ത ആണവ റിയാക്ടറുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത പ്രകടിപ്പിച്ച് ഇവർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആണവ ഊർജ്ജ കാര്യത്തിൽ ഇനിയും ഇന്ത്യയും അമേരിക്കയും ചേർന്ന് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു. ഇതുവരെ ആണവ ഊർജ്ജത്തിൽ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ നിലപാട് അയിത്തം നിലനിന്ന ഒരു നിലപാടാണ്. അത് അമേരിക്ക ആദ്യമായി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് മാറ്റുകയാണ്. ഇനി ഇന്ത്യയുടെ ആണവ അണുവായുധ സാങ്കേതിക വിദ്യകളുടെ ഒരു സുഹൃത്തു കൂടിയായി അമേരിക്ക മാറും. ഇന്ത്യ യു എസ് സിവിലിയൻ ആണവ കരാർ രണ്ടായിരത്തി എട്ട് പരിഗണിച്ചിരുന്നു, അത് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഒരു പുതിയ അമേരിക്കൻ ആണവ റിയാക്ടറും ഇന്ത്യൻ മണ്ണിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ത്യ അമേരിക്ക ആണവ ഊർജ്ജ സ്തംഭനാവസ്ഥ അവസാനിക്കുന്നു എന്നാണ് ഇപ്പോൾ മോദിയും ട്രംപും പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂതനമായ ചെറിയ മോഡുലർ റിയാക്ടറുകളും ഇന്ത്യയിൽ വരും. ആണവോർജ്ജ നിയമവും ആണവ റിയാക്ടറുകൾക്കായുള്ള civil liability for nuclear damage ആക്ടും അഥവാ C L N D A ഭേദഗതി ചെയ്യുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റ് പ്രഖ്യാപനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും സംയുക്ത പ്രസ്താവനയിൽ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വളരെ നല്ല ശുഭപ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ആണവ സമ്പന്നമാകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. സി എൽ എൻ ഡി എക്ക് അനുസൃതമായ ഉഭയകക്ഷി ക്രമീകരണങ്ങൾ സ്ഥാപിക്കാനും രണ്ട് നേതാക്കളും തീരുമാനിച്ചിട്ടുണ്ട്. റഷ്യൻ ആണവ നിലയം ഇതിനകം തന്നെ തമിഴ്നാട്ടിലെ കൂടംകുളത്ത് അധിക റിയാക്ടറുകൾക്കായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ പുതിയ ആണവ ബാധ്യതാ ഭരണം പാസാക്കിയതിനു ശേഷവും അവർ അത് തുടർന്നു. ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പിട്ടതോടെ ആയിരം ആണവ റിയാക്ടറുകൾ ഇന്ത്യക്ക് വിൽക്കാൻ വെസ്റ്റിംഗ് ഹൗസ് ഇലക്ട്രിക് കമ്പനി ചർച്ചകൾ നടത്തി വരികയാണ്. വലിയ നിഷ്ക്രിയ ശീതീകരണ റിയാക്ടറുകൾ നിർമ്മിക്കുന്നതിനുള്ള ഗ്രീൻഫീൽഡ് സ്ഥലവും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ കൊവ്വാഡയിൽ ആയിരം മെഗാവാട്ട് ശേഷിയുള്ള ആറ് ആണവ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇന്ത്യൻ സർക്കാരും വെസ്റ്റിംഗ് ഹൗസും ചർച്ച ചെയ്തു വരികയാണ്. യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വോൾസുമായുള്ള കൂടിക്കാഴ്ചയിലും പ്രധാനമന്ത്രി മോദി വ്യാവസായിക സഹകരണത്തെക്കുറിച്ചും സിവിൽ ആണവോർജ്ജത്തെക്കുറിച്ചും ചെറിയ മോഡുലാർ റിയാക്ടറുകൾക്കുമൊക്കെ ഊന്നൽ നൽകുകയുണ്ടായി. ശരിക്കും സിവിലിയൻ ആണവ റിയാക്ടറുകളാണ് വരുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അമേരിക്ക ഇന്ത്യ ഇതിനകത്ത് ഒരുപാട് ലക്ഷ്യങ്ങൾ വെക്കുന്നുണ്ട്. ആണവ ഊർജ്ജ സമ്പത്തുള്ള ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ ഇതോടെ മാറാൻ പോവുകയാണ്. ആണവ ഊർജ്ജം കയ്യിലുണ്ടെങ്കിൽ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും അത് ഡിഫൻസിലേക്കോ പ്രതിരോധ മേഖലയിലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ത്യയുടെ ഈ നീക്കം നരേന്ദ്രമോദി ഇന്ത്യക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു പാരിതോഷികം കൂടിയാണ്. അങ്ങനെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം നരേന്ദ്രമോദി തിരികെ വരുമ്പോൾ രാജ്യവികസനത്തിന് ഉതകുന്ന ലോക മറ്റു ലോക രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയെ എത്തിക്കുന്ന ഒരുപാട് ഒരുപാട് നല്ല സുശക്തമായ തീരുമാനം വികസനത്തിന്റെ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ മണ്ണിലേക്ക് തിരിച്ചു വരുന്നത്. എന്തായാലും ഇത് ഇന്ത്യയുടെ ഊർജ്ജ സംരക്ഷണ രംഗത്തൊരു വലിയ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും സൃഷ്ടിക്കുക. News desk Karma News.